പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വാരാണസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൻ ഡി എ നേതാക്കളും പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പത്രിക സമർപ്പിക്കാൻ മോദിയോടൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം ബി ജെ പിയിൽ നിലനിൽക്കുന്ന ആഭ്യന്തര കലഹവും നാളത്തെ കെജ്രിവാളിന്റെ യു പി സന്ദർശനവും തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ബി ജെ പി നേതൃത്വം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പിലും പോളിംഗ് ശതമാനം ഉയരാത്തതിന്റെ ആശങ്ക നിലനിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ കാശിയിലും കാലഭൈരവ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയതിനു പിന്നാലെയായിരുന്നു മോദിയുടെ പത്രികാ സമർപ്പണം. അമിത്ഷാ അടക്കം പതിനെട്ട് കേന്ദ്രമന്ത്രിമാരും പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തു. ഏഴാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വാരണാസിയിൽ ഇത് മൂന്നാം തവണയാണ് മോദി ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് മോദി ആദ്യമായി വാരണാസിയിൽ നിന്ന് ജനവിധി തേടിയത്. അന്ന് വാരണാസിക്കൊപ്പം വഡോദരയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാരണാസിയിൽ ഇന്നലെ മോദിയുടെ റോഡ് ഷോയും സംഘടിപ്പിച്ചു. ഇത്തവണ ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയാണ് മോദിയുടെ എതിരാളി. അതേസമയം യു പിയിൽ നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ നേതൃത്വത്തിന് തലവേദനയായിട്ടുണ്ട്. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് റായ്ബറേലിയിൽ B J P M L എമാർ സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതും ബി ജെ പിക്ക് തിരിച്ചടിയായേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി മണ്ഡലം ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിൽ ബി ജെ പി വിരുദ്ധ പ്രചാരണം ശക്തമാക്കാനൊരുങ്ങുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കെജ്രിവാൾ ബുധനാഴ്ച ലക്നൌവിൽ പര്യടനം നടത്തും. kairali news, Delhi.